यदा हि धर्मस्य धर्मस्य यदा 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 ग्लानिर्भवति यदा यदा हि धर्मस्य।
ഭാരതം എന്നാൽ ആ വാക്കിൻ്റെ അർത്ഥമായിട്ട് ഭാസിൽ, അതായത് ആത്മാവിൽ, വെളിച്ചത്തിൽ, അനശ്വരതയിൽ രമിക്കുന്നവരുടെ നാട് എന്ന് പറയാറുണ്ട്. ആധ്യാത്മികതയുടെ വിളഭൂമിയാണ് യഥാർത്ഥത്തിൽ ഭാരതം. ആ രത്നങ്ങൾ വേദങ്ങളിലായി, നാല് വേദങ്ങൾ, അതിലെ ആയിരത്തിയെട്ട് ഉപനിഷത്തുകൾ, പ്രധാനമായിട്ടും നൂറ്റെട്ട് ഉപനിഷത്തുകൾ, അതീവ പ്രധാനമായ ദശോപനിഷത്തുകൾ, പതിനെട്ട് പുരാണങ്ങളിലൂടെ വേദങ്ങളുടെ വിസ്താരം, പതിനെട്ട് ഉപപുരാണങ്ങൾ, രണ്ട് ഇതിഹാസങ്ങൾ, ആറ് ദർശനങ്ങൾ, അതിൽ തന്നെ ദ്വൈതം, വിശിഷ്ടാദ്വൈതം, അദ്വൈതം മൂന്ന് പിരിവുകൾ. അങ്ങനെ ഭാരതത്തിൻ്റെ ആധ്യാത്മിക ഗ്രന്ഥ ശേഖരം അതീവ വിസ്തൃതമാണ്. ഈ വിസ്താരത്തിലെ ചെറിയ ഒരു കുഴപ്പം നമുക്ക് സംഭവിച്ചു. വിസ്താരത്തിൽ നിന്നും ഇന്ന് നമുക്ക് സാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ആ സാരം കണ്ടെത്തി അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. വേദങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വ്യാസമഹർഷി അത് പുരാണ കഥകളാക്കി രചിച്ചത്. വേദങ്ങളുടെയും പുരാണങ്ങളുടെയും രചനയുടെ ഉദ്ദേശ ലക്ഷ്യം വ്യാസമഹർഷി വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യൻ ജീവിതത്തിൽ ധർമ്മം ആചരിക്കണം. ഈ ധർമ്മം ആചരിച്ചാൽ എന്ത് കിട്ടും? നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വേദനയായി അല്ലെങ്കിൽ ഏറ്റവും വലിയ കുറവായി എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ധർമ്മച്യുതിയുടെ ഒരു കാലഘട്ടമാണ് ഇത്. അപ്പോൾ ധർമ്മം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമുക്കതിൽ നിന്ന് എന്ത് ലാഭം, എന്ത് നേട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാകും? നോക്കൂ, ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം സുഖം ആണ്. വ്യാസമഹർഷി പറയുകയാണ്, ധർമ്മം ജീവിതത്തിൽ ആചരിക്കുമ്പോൾ ഇഹത്തിലും പരത്തിലും മനുഷ്യന് സുഖം ലഭിക്കും. അപ്പോൾ വേദം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, സത്യം. സത്യം നമ്മൾ അറിയണം. സത്യം നമ്മൾ എന്തിന് അറിയുന്നു? സത്യം അറിഞ്ഞാലേ നമുക്ക് ധർമ്മം ആചരിക്കാൻ സാധിക്കൂ.
നമ്മൾ പറയുന്ന ഉപനിഷത്ത് മഹാവാക്യമാണ് സത്യമേവ ജയതേ ധർമ്മം ഏവ ജയതേ. സത്യം ജയിക്കും, ധർമ്മം ജയിക്കും. അപ്പോൾ പരമമായ സത്യം ഏതാണ്? അത് ഋഷികൾ കണ്ടെത്തിയിട്ട് അവർ പറഞ്ഞു, ഈ വേദങ്ങൾ സത്യത്തിന് വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മൾ ഈ ശരീരമാണ് അല്ലെങ്കിൽ ഈ ബാഹ്യമായി കാണുന്ന ലോകമാണ് നമ്മുടെ സത്യമെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് പരമാവധി സുഖിക്കുക, അതായിരിക്കും നമ്മുടെ ധർമ്മം. അപ്പോൾ ഇന്ന് ധർമ്മച്യുതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ബാഹ്യമായ ലോകമാണ് സത്യം എന്നുള്ള ആ ഒരു അറിവിൽ മനുഷ്യരെ ഇഹലോക സുഖത്തിന് വേണ്ടി നീങ്ങുമ്പോൾ അതിൻ്റെ ബാക്കിപത്രമായിട്ട് നമുക്ക് ലഭിക്കുന്ന എന്താണ്? ദുഃഖങ്ങളാണ്. വേദം ന, വേദമില്ലാത്ത അവസ്ഥയാണ് വേദന എന്ന് പറയാറുണ്ട്. അപ്പോൾ ദുഃഖങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുഃഖ നിവർത്തിക്ക് വേണ്ടി ഈ ബാഹ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ ആന്തരികമായുള്ള സത്യം നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കണം. മരിച്ചു പോകുന്ന ദേഹത്തിനകത്തുള്ള അനശ്വരമായ വസ്തു എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ശാശ്വതമായ സനാതനമായ ധർമ്മത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ വേദങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? നമ്മൾ ധർമ്മം ആചരിക്കണം. ധർമ്മത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? നമുക്ക് സുഖം, ജീവിതത്തിലെ ശാശ്വതമായ സുഖം നമുക്ക് അനുഭവിക്കണം. നമുക്ക് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിലെ സകല ജീവികൾക്കും ആ യഥാർത്ഥമായ സുഖം കിട്ടണമെങ്കിൽ ബോധപൂർവം ചിന്തിക്കുന്ന മനുഷ്യൻ ആ അറിവ്, വേദത്തിൻ്റെ അറിവ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. പക്ഷേ നമുക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ വിസ്താരത്തിൽ നിന്നും അതീവ വിസ്താരത്തിലേക്ക് പോയ ഈ ഗ്രന്ഥ സമുച്ചയങ്ങളിൽ നിന്നും അതിൻ്റെ സത്ത്, ആ സത്യം എന്താണ് എന്ന് കണ്ടെത്തി അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അവിടെയാണ് നമുക്ക് ശ്രീമദ് ഭഗവത്ഗീതയിലേക്ക് തിരിയേണ്ടി വരും. അനേക ധർമ്മഗ്രന്ഥങ്ങളുള്ളതിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ശിരോമണി എന്നാണ് ഭഗവത്ഗീതയെ പറയുന്നത്. സമസ്ത വേദാർത്ഥ സാര സംഗ്രഹം എന്നാണ് ഭഗവത്ഗീതയെ പറയുന്നത്. ഏതാണ്ട് എഴുന്നൂറ് ശ്ലോകങ്ങളിലായി ഭാരതത്തിൻ്റെ അമൂല്യമായ ജ്ഞാനരത്നങ്ങൾ അടക്കി വച്ചിരിക്കുന്ന, അത് സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവത്ഗീത. ആ ഗീതാജ്ഞാനം എല്ലാവരിലേക്കും പ്രചരിപ്പിച്ച് അത് നമ്മുടെ ജീവിതത്തിലേക്ക്, അനുഷ്ഠാനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ മാത്രമേ ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിക്ക് നമ്മുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങൾക്കും നമുക്ക് അപ്പോഴേ പരിഹാരം കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഗീതയിലേക്ക് നമുക്കൊന്ന് കടക്കണമെങ്കിൽ ഗീതയുടെ ചില രഹസ്യങ്ങളും ഗീതയുടെ മഹനീയതയും നമുക്ക് മനസ്സിലാക്കണം.
നോക്കൂ, ഒരു സാധാരണ മനുഷ്യൻ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു? ഞാനും നീയുമായിട്ടേ കാണുള്ളൂ. എൻ്റെ ശരീരം, നിൻ്റെ ശരീരം, അങ്ങനെ അനേക ശരീരങ്ങൾ, അങ്ങനെ അനേക ജീവികളുടെ ശരീരങ്ങൾ, അനേക വൃക്ഷ ലതാദികൾ. അപ്പോൾ ഒരു സാധാരണ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് അനേകതയുടെ നാമരൂപങ്ങളുടെ ലോകമാണെങ്കിൽ, ഒരു സത്യമായ ദൃഷ്ടിയുള്ള ഒരു ഋഷി കാണുന്നത് എന്താണ്? ആ ഋഷി ദർശിച്ച എന്താണ്? ഇതിനെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു പരമമായ ഒരു തത്വം ഉണ്ട്. ആ പരമമായ തത്വത്തെയാണ് പരബ്രഹ്മം, ബ്രഹ്മതത്വം എന്ന് ഋഷികൾ പറഞ്ഞത്. നമ്മൾ ഉപനിഷത്തുകളിൽ കാണുന്നത് ഈ വിസ്തരിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ അനേക നാമരൂപങ്ങളിൽ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ ക്രോഡീകരിക്കുന്ന ഒരു തത്വത്തെക്കുറിച്ച്, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ഒരു സൂക്ഷ്മതത്വത്തെക്കുറിച്ച്, ഒരു മൂലപ്രകൃതിയെക്കുറിച്ച് നമ്മുടെ ഉപനിഷത്തുകൾ പറഞ്ഞിട്ട് തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവും ആ പരബ്രഹ്മവും ഒന്നാണ് എന്ന ഒരു അഭേദമായ അവസ്ഥയിലേക്ക് എത്തുക, അതിനെയാണ് ഭാരതത്തിലെ മുക്തി എന്ന് പറയുന്നത്. അപ്പോൾ അനേകമായി വ്യാപരിച്ചു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഓതപ്രോതമായിരിക്കുന്ന ഒരു പരമമായ തത്വം, അതിനെ ഋഷികൾ കണ്ടെത്തി. ആ പരമമായ തത്വത്തെ അവർ ദർശിച്ചു. ഈ മരിച്ചു പോകുന്ന ഈ ശരീരത്തിനകത്തിരിക്കുന്ന ആത്മസത്തയെ അവർ കണ്ടെത്തി. അങ്ങനെ ഈ ആത്മസത്തയും ആ ബ്രഹ്മസത്തയും കൂടി ഒരു ചേരുന്ന ഒരവസ്ഥയിൽ ഈ ശരീരബോധത്തിലുണ്ടായ പരിമിതമായ ഞാൻ, ആ പരിമിതമല്ലാത്ത ബോധത്തെ ആ പരിമിതിയിലേക്ക് ഒതുക്കിയപ്പോഴുണ്ടായ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, സമ്പൂർണമായ മോചനം, സമ്പൂർണമായ സ്വാതന്ത്ര്യം എവിടെയാണ്? എന്നിലിരിക്കുന്ന ആത്മാവ് ആ പ്രപഞ്ച തത്വമായിരിക്കുന്ന ബ്രഹ്മവുമായിട്ട് ചേരുക. ആ അവസ്ഥയെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ ദ്വൈതവും വിശിഷ്ടാദ്വൈതവും അദ്വൈതവും വരുമ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിൽ മാറ്റമില്ലാതെ ശാശ്വതമായി നിൽക്കുന്ന ഒരു തലം ഉണ്ട് എന്നും ഈ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിനകത്ത് അനശ്വരമായ ഒരു സത്തയുണ്ടെന്നും ഈ ബാഹ്യമായിരിക്കുന്ന പരമമായ സത്തയും എന്നിലിരിക്കുന്ന സത്തയും അപൂർവമായി അഭേദമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് എന്നും ഈ ലോകത്തുള്ള എല്ലാവരിലും ഇരിക്കുന്ന സത്ത ആ പരമമായൊരു സത്തയുടെ ഭാഗമാണെന്ന ഒരു വിശാലമായ ഒരു ബോധത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ടാണ് വേദങ്ങളും ഉപനിഷത്തുകളും ശ്രമിക്കുന്നത്. ആ ദർശനത്തിൽ നിന്നാണ് ഭാരതത്തിൻ്റെ ലോക സമസ്ത സുഖിനോ ഭവന്തു വസുദൈവ കുടുംബകം എന്ന ആ ഉദാത്തമായ വിശാലമായ ചിന്താഗതികൾ ഈ ദർശനത്തിൽ നിന്നാണ് ഉണ്ടായത്.
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധകാമുഖനെ വിടെ പോയി. രാസവിലാസ നർത്തനമാടും രാധകാമോകനെ വിട്ടേ പോയി. സാനിധ പാതപ മഗരി ഗ മ ഗ മ പ മ ഗ രി സ സ നി ധ നി സ നി സ ഗ രി ഗ മ പ മ പ ധ പ സ നി സ നി സ മ ഗ രി സ സ ധ നി സ സ മ ഗ രി സ പ സ നി ധ പ സ മ ഗ രി സ സ നി ധ പ മ ഗ രി സ. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം.